ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, Baithurasool ﷺ സംരംഭത്തിന് കീഴിൽ നാം ആരംഭിച്ച പദ്ധതികളൊക്കെ വലിയ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നാം നടത്തിയ തിരുനബിയെ പറയുന്നു എന്ന ശീർഷകത്തിലുള്ള 100 ദിന പ്രഭാഷണങ്ങൾ പതിനായിരക്കണക്കിന് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും വൻ വിജയമാവുകയും ധാരാളം ആളുകൾ തിരുനബിയെക്കുറിച്ച് പഠനം നടത്തുകയും അതിൽ നാം ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കുകയും വിജയിക്കുകയും ചെയ്തവർക്ക് വലിയ സമ്മാനങ്ങളുമൊക്കെ നൽകി. അൽഹംദുലില്ലാ. അതിൻ്റെ തുടർ പദ്ധതികൾ ഇൻഷാ അള്ളാഹ് നാം ആരംഭിക്കാനിരിക്കുകയാണ്. നാളെ ഇൻഷാ അള്ളാഹ് അതിൻ്റെ മറ്റ് 100 ദിന പ്രഭാഷണങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ്. അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സാദിഖ് സഖാഫി നിങ്ങളോട് സംസാരിക്കുന്നു. ആദരവോടെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
വെട്ടിച്ചിറ മജ്മഅ ശരീഅത്ത് കോളേജിൽ നിന്ന് പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ റാഫിഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ബൈത്തുർ റസൂൽ സംരംഭത്തിൻ്റെ ഒന്നാം ഘട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള പഠനമായിരുന്നു കഴിഞ്ഞ തവണ നാം നടത്തിയത്. അൽഹംദുലില്ലാ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ആദർശ പഠനമാണ് രണ്ടാം ഘട്ടം 100 ദിന പ്രഭാഷണം നാം ആരംഭിക്കുന്നത്. ഫെബ്രുവരി 10-ാം തീയതി നാളെ എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് ചെറിയ ക്ലിപ്പുകളായി ആധികാരികമായ ഉദ്ധരണികളോട് കൂടെ നമ്മുടെ റാഫികൾ അത് അവതരിപ്പിക്കുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകരോട് പറയാനുള്ളത്, ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം അത് ശരിയായില്ലെങ്കിൽ അവൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോകും. വിജയിക്കാൻ ആവശ്യമായ യഥാർത്ഥ വിശ്വാസം അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഈ കോഴ്സിൽ, ഈ പരമ്പരയിൽ പ്രധാനമായും നാം ആഗ്രഹിക്കുന്നത്. അതിനർത്ഥമാക്കുന്ന രീതിയിൽ മുഴുവൻ പഠിതാക്കളും ഓരോ ഭാഗങ്ങളും നോട്ട് ചെയ്ത് കൃത്യമായി രേഖപ്പെടുത്തി നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ നേരത്തെ നാം നിങ്ങൾക്ക് നിറവേറ്റി തന്നതുപോലെ യൂട്യൂബ് ചാനലിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ മുഖേനയും അതെല്ലാം തീർത്തുകൊണ്ട് നമ്മുടെ പഠനം വളരെ വിജയകരമാക്കണം. ഇൻഷാ അള്ളാ ഇതിൻ്റെ അവസാനത്തിൽ മത്സര പരീക്ഷകൾ നടക്കും. ഒന്നാം സമ്മാനം നേരത്തെ നമ്മൾ നൽകിയതുപോലെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ മദീന സിയാറത്തും ഉംറയും, അതുപോലെ രണ്ടാം സമ്മാനം 1 പവൻ സ്വർണവും. ഇത്തവണ നമ്മൾ 25 പേർക്ക് നല്ല പ്രോത്സാഹനവും നൽകുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരും വളരെ സജീവമായി നമ്മുടെ ആദർശ പഠനം എന്ന രീതിയിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ക്ലാസ്സുകളിൽ പങ്കെടുക്കണം, കൃത്യമായി പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പദ്ധതികളും പരിപാടികളും വിജയത്തിലാക്കി തരട്ടെ.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.